തെക്കൻ ലെബനന് നേരെയുണ്ടായ israel വ്യോമാക്രമണത്തിൽ ഗർഭിണിയും 2 കുട്ടികളുമടക്കം 5 പേർ മരിച്ചു, 9 പേർക്ക് പരിക്കേറ്റു. കിർബൽ സെലം മേഖലയിലെ ഒരു വീട്ടിലാണ് മിസൈൽ പതിച്ചത്. gaza യുദ്ധ പശ്ചാത്തലത്തിൽ ലെബനനിലെ hezbollah ഭീകരർ israel അതിർത്തിയിൽ ആക്രമണങ്ങൾ തുടരുന്നതിനിടെയാണ് സംഭവം. കഴിഞ്ഞയാഴ്ച ഇസ്രയേലിലുണ്ടായ hezbollah missile ആക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടിരുന്നു. hezbollah ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ 10 സൈനികരും 7 സാധാരണക്കാരും ഇതുവരെ കൊല്ലപ്പെട്ടു. അതേസമയം ലെബനനിൽ israel നടത്തിയ തിരിച്ചടികളിൽ ഇതുവരെ 312 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 56 പേർ സാധാരണക്കാരും മറ്റുള്ളവർ hezbollah അംഗങ്ങളുമാണ്. വെടിനിർത്തൽ കരാർ ചർച്ച പുനരാരംഭിക്കുമെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ്, മൊസാദ്, CIA മേധാവികൾ ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഭിന്നത കുറച്ചുകൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും വെടിനിർത്തൽ കരാർ ചർച്ചയെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസിനെ അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം തുടരുകയുമാണ്. റംസാനിൽ gaza യിലെ പലസ്തീനുകളുടെ ചിലവിൽ സ്ഥിതിഗതികൾ സങ്കീർണമാക്കാനാണ് hamas നീക്കമെന്നും നെതന്യാഹുവിന്റെ ഓഫീസും കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ആവശ്യമില്ല എന്ന നിലപാടാണ് ഹമാസിന്റേതെന്നും israel ആരോപിച്ചു. എന്നാൽ കൊടും ക്രൂരതകൾക്ക് മറയിടാനുള്ള തന്ത്രം മാത്രമായാണ് വെടിനിർത്തൽ ചർച്ചയെ israel നോക്കിക്കാണുന്നത് എന്നും സമ്പൂർണ്ണ വെടിനിർത്തലാണ് അനിവാര്യമെന്നും hamas പ്രതികരിച്ചു. israel തുടരുന്ന വംശഹത്യയെ പ്രതിരോധിക്കാൻ അന്തർദേശീയ തലത്തിൽ മികച്ച നയതന്ത്ര രാഷ്ട്രീയ നിയമമാർഗങ്ങൾ സ്വീകരിക്കാൻ അറബ് മുസ്ലിം ലോകം തയ്യാറാകണമെന്നും hamas നേതാവ് ഇസ്മയിൽ ഹനിയ പറഞ്ഞു. gaza തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ച് സഹായം ലഭ്യമാക്കാനുള്ള അമേരിക്കൻ നീക്കത്തെ hamas സ്വാഗതവും ചെയ്തു. എന്നാൽ റഫ ഉൾപ്പെടെ അതിർത്തി മാർഗം gaza യിൽ സഹായമെത്തിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടതെന്നും hamas പ്രതികരിച്ചു. ഇന്നലെ gaza യിൽ israel നടത്തിയ ആക്രമണത്തിൽ 82 പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. വടക്കൻ gaza യിൽ സഹായമെത്തിക്കാനുള്ള നടപടി ഇനിയും വിജയം കണ്ടിട്ടുമില്ല. ഇന്നലെയും വടക്കൻ gaza യിൽ വിമാനത്തിൽ ഭക്ഷ്യപാക്കറ്റുകൾ അമേരിക്ക എയർഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. gaza യിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന UN agency UNRWA വ്യക്തമാക്കിയിട്ടുമുണ്ട്. സഹായമെത്തിക്കാനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതി യാഥാർത്ഥ്യബോധത്തോടെയുള്ളതല്ല എന്നും UNRWA വക്താവ് ജൂലിയറ്റ് ടൂമ പറയുകയും ചെയ്തു. വെള്ളിയാഴ്ച എയർഡ്രോപ്പിനിടെ ഭക്ഷ്യചാക്കുകൾ തലയിൽ വീണ 6 പേർ മരിക്കുകയും ചെയ്തു. റംസാൻ ആസന്നമായതോടെ west bank ഇലെ മസ്ജിദുൽ അക്കസയിൽ പലസ്തീനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട മന്ത്രി ബെൻഗവിർ രംഗത്തും വന്നു. അടിയന്തര യുദ്ധകാര്യ മന്ത്രിസഭ ഉടൻ യോഗം ചേരണമെന്നും ബെൻഗവിർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയത് ഹൂതികളാണെന്നും അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കപ്പലുകൾ സുരക്ഷിതമാണെന്നും US central കമാൻഡും അറിയിച്ചു. ഹൂതി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഡ്രോണുകൾ തകർത്തതായും അമേരിക്ക വ്യക്തമാക്കി. വടക്കൻ gaza യിലേക്ക് സഹായവുമായി സൈപ്രസിൽ നിന്നുള്ള കപ്പൽ ഈ ആഴ്ചയും പുറപ്പെടും. News desk Keralakaumudi.